രാവിലെ അലാറം അടിച്ചപ്പോൾ അല്പം മടിയോടെ തന്നെയാണ് അപർണ എഴുന്നേറ്റത്. കുളിര് കോരി നിൽക്കുന്ന പ്രഭാതത്തിലെ ഉറക്കത്തിന് പതിവിലും സുഖം അവൾക്ക് തോന്നിയിരുന്നു. അല്ലെങ്കിലും പരീക്ഷക്കാലത്തെ ഉറക്കത്തിനൊരു പ്രത്യേക സുഖമാണ്. അതുവരെ അനുഭവിക്കാത്തൊരനുഭൂതിയാണ്. ചിരിയോടെ അവൾ ഓർത്തു. എഴുന്നേറ്റിരുന്നതും തൻ്റെ മേൽ വച്ചിരുന്ന അമ്മുവിൻ്റെ കാലിലേക്കാണ് നോട്ടമെത്തിയത്. അല്ലെങ്കിലും അവൾക്കിത് പതിവാണ്. എപ്പോൾ ഒപ്പം കിടന്നാലും കാലെടുത്ത് തൻ്റെ മുകളിൽ വയ്ക്കുന്നത് ഒരു പതിവ് സ്വഭാവമാണ്. അവളുടെ ഉറക്കം തടസ്സപ്പെടുത്താതെ കാലുകളെടുത്ത് മാറ്റി ലൈറ്റിട്ടു. ലൈറ്റിട്ടതും അമ്മു അല്ലേ? ഉറക്കത്തിൽ നിന്നും കണ്ണുകൾ തുറന്നു നോക്കിയതും പുതപ്പെടുത്ത് തലവഴി മൂടി. അതിനുശേഷം ഒന്ന് കമന്നു കിടന്നു. അത് കണ്ട് ചിരിയാണ് വന്നത്. ഒപ്പം അല്പം കുശുമ്പും. തണുപ്പുള്ള പ്രഭാതത്തിൽ അവൾക്ക് മൂടി പുതച്ചു കിടന്നുറങ്ങാലോ. സാരമില്ല, +2 എക്സാം തുടങ്ങുന്ന സമയമാകുമ്പോൾ ഈ ഉറക്കം പോകും. അപ്പോൾ താനും അവളോട് പ്രതികാരം ചെയ്യും. ചിരിയോടെ അപർണ ഓർത്തു. ഉച്ചിയിൽ ബാൻഡിട്ട് കെട്ടിയ മുറുക്കിയ തലമുടി ഉലഞ്ഞിരുന്നു. അത് നേരെ എടുത്ത് കെട്ടിയതിനു ശേഷം നേരെ അടുക്കളയിലേക്ക് ചെന്നു. 3 മണി മുതൽ അടുക്കള ഓപ്പണാണ്. അച്ഛൻ രാവിലെ ടാപ്പിങ്ങിന് പോകേണ്ടത് കൊണ്ട് അമ്മ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള കാപ്പിയും തങ്ങൾക്ക് കോളേജിലും സ്കൂളിലും കൊണ്ടുപോകാനുള്ള ഭക്ഷണവും കാലത്ത് 8 മണിക്ക് മുൻപ് തന്നെ തയ്യാറാക്കിയിരിക്കും. നേരത്തെ ഉണരുന്ന സമയങ്ങളിൽ അമ്മയെ പലപ്പോഴും താൻ സഹായിക്കാറുണ്ട്. അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ചൂടുള്ള കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ട് ഹെഡ്ലൈറ്റ് തിരയുന്ന അച്ഛനെയാണ് കണ്ടത്. അമ്മയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അല്ലെങ്കിലും 2-3 വാക്കുകൾ മാത്രമേ സംസാരിക്കാറുള്ളൂ. ഉള്ളിൽ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അത് പുറത്ത് പ്രകടിപ്പിക്കാൻ അറിയില്ല, അതുകൊണ്ടാണ്. പക്ഷെ ആ ഉള്ളിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഒരു സ്വഭാവ ദൂഷ്യങ്ങളും പറയാനില്ലാത്തൊരു മനുഷ്യനാണ് അച്ഛൻ. ഞങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യൻ. കേദാരത്തുകാരുടെ റബ്ബർ എസ്റ്റേറ്റിലെ ടാപ്പിംഗ് ജോലിയും ഒപ്പം ചെറിയ ഒരു പലചരക്ക് കടയുമാണ് ഈ കുടുംബത്തിന് ആകെയുള്ള വരുമാനം. തൻ്റെ കയ്യിലുള്ള ചെറിയ സമ്പാദ്യങ്ങൾ വെച്ച് അച്ഛൻ തുടങ്ങിയതാണ് ആ പലചരക്ക് കട. ഒരുപാടൊന്നുമില്ലെങ്കിലും ഇത്രകാലം തങ്ങളുടെ കാര്യങ്ങൾ പട്ടിണിയില്ലാതെ നടന്നുപോയത് ആ കടയുടെ വരുമാനവും അച്ഛൻ്റെ ടാപ്പിംഗ് ജോലിയും കൊണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ സ്വന്തം അമ്മിണി പശുവും. വർഷങ്ങളായി വീട്ടിൽ പശുക്കറവയുണ്ട്. അത് അമ്മയുടെ സന്തോഷമാണ്. പണ്ട് കുറേ വീടുകളിൽ കൊടുക്കുമായിരുന്നു പാല്. ഇപ്പോൾ അമ്മ അടുത്തുള്ള കുറച്ച് വീടുകളിൽ മാത്രമായി അത് ഒതുക്കി. എന്നെപ്പറ്റി പറഞ്ഞില്ലല്ലോ. ഞാൻ അപർണ അശോക്. ഇപ്പോൾ പറഞ്ഞ അശോകൻ്റെയും അംബികയുടെയും മൂത്ത മകൾ Aparna. BSc maths final year വിദ്യാർത്ഥി. എനിക്ക് താഴെ 3 പേരുണ്ട്. ഇരട്ടകളായ അമ്മു എന്ന അമൃതയും അക്കു എന്ന അക്ഷയും പിന്നെ അച്ചു എന്ന ഞങ്ങളുടെ കുഞ്ഞശ്വതി. അവൾക്ക് 15 വയസ്സേ ഉള്ളൂ. തന്നെ കണ്ടതും അച്ഛൻ മുഖമുയർത്തി ഒന്ന് നോക്കി. എന്താ പഠിക്കാനൊന്നുമില്ലേ? പരീക്ഷയാണെന്നാണല്ലോ അമ്മ പറഞ്ഞത്.
പഠിക്കാനുണ്ട്. ഞാൻ കാപ്പി എടുക്കാൻ വേണ്ടി വന്നതാ. അംബികെ, അവൾക്ക് കുറച്ച് കാപ്പി കൊടുക്ക്. ഉറക്കം വരാതെ ഇരുന്ന് പഠിക്കട്ടെ. ജോലിയൊന്നും ചെയ്യിപ്പിക്കാൻ നിൽക്കണ്ട. പോയി പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ നോക്ക്, അച്ഛൻ പറഞ്ഞു. അല്ലെങ്കിലും അതിൽ കൂടുതൽ സ്നേഹത്തോടെ സംസാരിക്കാനൊന്നും അച്ഛനറിയില്ല. പക്ഷെ അച്ഛൻ്റെ സ്നേഹം എല്ലാം പലപ്പോഴും ഞങ്ങൾക്ക് പറയാതെ അറിയാൻ സാധിക്കാറുണ്ട്. വൈകുന്നേരം വാങ്ങിക്കൊണ്ടുവരുന്ന എണ്ണ പലഹാരങ്ങളിൽ പൈസ കയ്യിലില്ലെങ്കിലും അച്ഛനും അമ്മയ്ക്കും കുറയുമ്പോഴും ഞങ്ങൾക്കെല്ലാവർക്കും തികയാനുള്ളത് വാങ്ങി വരുമ്പോഴും എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് മുഴുവൻ തന്നതിന് ശേഷം എനിക്കത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുമ്പോഴുമൊക്കെ അച്ഛൻ്റെ സ്നേഹം ഞങ്ങൾ കാണാറുണ്ട്. ഓണക്കോടി എടുക്കുമ്പോൾ എല്ലാവർക്കും വാങ്ങുമ്പോൾ എനിക്കിതൊക്കെ മതിയെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നിൽക്കുമ്പോഴും ആ വാത്സല്യം ഞങ്ങൾ അറിയാറുണ്ട്. ഒന്നും പറയാറില്ല. എങ്കിലും ആ ഹൃദയത്തിൽ ഞങ്ങളോടുള്ള സ്നേഹവും അമ്മയോടുള്ള സ്ഥാനവുമൊക്കെ എത്രത്തോളമാണെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. എങ്കിലും സമ്പാദ്യമെന്ന് പറയാൻ മെച്ചപ്പെട്ടതായി ഒന്നുമില്ലെങ്കിലും ഈ വീട് ഞങ്ങളുടെ സ്വർഗമാണ്. അപ്പു, അച്ഛൻ്റെ ആ വിളിയാണ് ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. ഇനിയൊരു വിളിക്ക് അവസരം നൽകാതെ അച്ഛൻ പറഞ്ഞതുപോലെ പെട്ടെന്ന് അടുക്കളയിലേക്ക് ചെന്നു. അച്ഛൻ പറഞ്ഞത് കേട്ടിട്ടാവണം അപ്പോൾ തന്നെ ഗ്ലാസ്സിൽ അമ്മ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു സഹായത്തിന് നിൽക്കണോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് മാത്രമായിരുന്നു അമ്മയുടെ മറുപടി. കാപ്പി കുടിച്ച് മുറിയിലേക്ക് ചെന്നപ്പോഴേക്കും അമ്മ ലൈറ്റ് കെടുത്തിയിട്ടുണ്ടായിരുന്നു. അവളെ ദേഷ്യം പിടിപ്പിക്കാൻ പുതപ്പ് വലിച്ചു മാറ്റി ഒന്ന് വഴക്ക് പറഞ്ഞതിന് ശേഷം വീണ്ടും ലൈറ്റിട്ടു. നിനക്കെന്താടി ചേച്ചി എന്നോട് അത്രയും പറഞ്ഞ് എന്നോടുള്ള ദേഷ്യത്തിൽ അവൾ പിണങ്ങി പുതപ്പുമായി അച്ചുവിൻ്റെ മുറിയിലേക്ക് നടന്നു. അല്ലെങ്കിലും അച്ചുവിനോട് പിണങ്ങുന്ന ദിവസങ്ങളിൽ മാത്രമേ അവൾ തൻ്റെ ഒപ്പം വന്ന് കിടക്കാറുള്ളൂ. ഇന്നലെ രാത്രി അവളുമായി എന്തോ ചെറിയ കശപിശ ഉള്ളതുകൊണ്ടാണ് തന്നെ തേടി അവൾ വന്നത്. പുതപ്പുമെടുത്ത് ഉറക്കച്ചടവോടെ പോകുന്ന അവളെ കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. അപ്പുറത്തെ മുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് അവൾ അച്ഛനെ കണ്ടത്. തലയിൽ ഹെഡ്ലൈറ്റ് വെച്ച് അവളെ ഒന്ന് നോക്കി നിൽക്കുകയായിരുന്നു അച്ഛൻ. നിനക്കൊന്നും പഠിക്കാനില്ലേ? 12ാം തരമാണ്, തോറ്റാൽ എൻ്റെ വിധ മാറും. അച്ഛൻ്റെ ശാസന മുറിക്കകത്തിരുന്ന് കേട്ടു. ഞാൻ പഠിക്കാനായിട്ട് അങ്ങോട്ട് പോയതാണ് അച്ഛാ. ബുക്കൊക്കെ ആ മുറിയിലാണ്. ഇന്നലെ ചേച്ചിയുടെ കൂടെയാണ് കിടന്നത്. പേടിയോടെയുള്ള അമ്മുവിൻ്റെ സംസാരം കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. മഹാകള്ളിയാണ്, മടി പിടിച്ച് കിടന്ന് ഉറങ്ങാൻ പോകുന്ന ആളാണ്. അച്ഛനെ പേടിച്ച് പറയുന്നതാണ്. എങ്കിൽ എത്രയും പെട്ടെന്ന് മുഖം കഴുകിയിരുന്ന് പഠിക്കാൻ നോക്ക്. നീ മുറിയിലിരിക്കണ്ട, ഇവിടെ ഇരുന്ന് പഠിച്ചാൽ മതി. ഊണുമേശ ചൂണ്ടി അച്ഛൻ പറയുന്നത് കേട്ടപ്പോൾ തന്നെ ഒന്ന് തുമ്മി അമ്മു. നന്നായി എന്നെ ഒന്ന് മനസ്സിൽ സ്മരിച്ചു കാണുമെന്ന് ഉറപ്പായിരുന്നു അപ്പോൾ. പഠിച്ചില്ലെങ്കിൽ അവൾക്കും അറിയാം വൈകുന്നേരം അച്ഛൻ്റെ പുളിവടിയുടെ ഇരയാവേണ്ടി വരുമെന്ന്. ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഒരു പുളിവടിയാണ് അച്ഛൻ വെട്ടിവെച്ചിരിക്കുന്നത്. തനിക്കതിൽ നിന്നും ഒരുപാടൊന്നും ലഭിച്ചിട്ടില്ല, ഏറിയാൽ ഒന്നോ രണ്ടോ. കൂടുതൽ വാങ്ങിക്കൂട്ടിയത് അമ്മുവും അക്കുവുമായിരുന്നു. അച്ചുവും തന്നെ പോലെ തന്നെയായിരുന്നു. അച്ഛൻ അവളോട് വാത്സല്യമുണ്ടെങ്കിലും കുരുത്തക്കേട് കേട്ടാൽ അപ്പോൾ തന്നെ പുളിവടി എടുക്കും. ഇപ്പോൾ തൻ്റെ നേരെ അത് എടുക്കാറില്ല. വലിയ കുട്ടിയായി എന്ന് അച്ഛന് തോന്നിയത് കൊണ്ടായിരിക്കും. കോളേജിൽ പോയതിനു ശേഷം അച്ഛൻ തന്നെ കൂടുതൽ ശാസിക്കാറില്ല. താനതിന് അവസരമൊരുക്കാറുമില്ല. എല്ലാം മനസ്സിലാക്കാനുള്ള പ്രായമായി എന്ന തോന്നൽ അച്ഛനുണ്ടായതായിരിക്കും അതിന് കാരണം.
ചിന്തകളെ മറന്ന് വീണ്ടും പുസ്തകത്തിലേക്ക് മിഴികൾ ഊന്നുമ്പോൾ ഓരോ വാക്കുകൾ വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും മനസ്സിലൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെങ്കിലും നല്ല മാർക്കോടെ ഡിഗ്രി പാസ്സാകണം. എന്തെങ്കിലും ഒരു ചെറിയ ജോലിയെങ്കിലും ചെയ്ത് അച്ഛനെ സഹായിക്കണം. മറ്റൊരു ചിന്തയും മനസ്സിലേക്ക് കടന്നു വന്നിട്ടില്ല. അല്ലെങ്കിലും അന്നന്നത്തെ കാര്യങ്ങൾ മാത്രം സുരക്ഷിതമായി നടക്കുന്ന ആ വീട്ടിൽ അതിനുമപ്പുറം ഒരു സ്വപ്നം കാണാൻ തനിക്ക് കഴിയുന്നതായിരുന്നില്ല. പഠിക്കാൻ നല്ല കഴിവുണ്ടെങ്കിലും തുടർ പഠനം ബാലികേറാ മലയാണെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പ്ലസ് ടുവിന് സയൻസ് ഗ്രൂപ്പ് എടുത്ത് നല്ല മാർക്ക് വാങ്ങിയപ്പോഴും കൂട്ടുകാരൊക്കെ എഞ്ചിനീയറിങ്ങിനും മെഡിസിനുമൊക്കെ പോയപ്പോഴും താൻ ഡിഗ്രി തിരഞ്ഞെടുത്തത്. അച്ഛനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല മറ്റൊന്നുമെന്നറിയാമായിരുന്നു. നേരെ നിന്ന് അച്ഛനെ കൂടി സഹായിക്കാൻ കഴിഞ്ഞത് അച്ഛന് കിട്ടുന്നൊരു സഹായമായിരിക്കും അതെന്ന് അറിയാമായിരുന്നു. മാത്രമല്ല, കടയിൽ നിന്നും കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ ചിട്ടിയും മറ്റും തീർക്കാനായി മാസാവസാനം ഓടുന്ന അച്ഛനെ കാണുമ്പോൾ പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. ഒരു രൂപ പോലും അച്ഛൻ വെറുതെ കളയാറില്ല. ആവശ്യമില്ലാതെ ചിലവാക്കാറുമില്ല. എല്ലാം ഞങ്ങൾക്ക് വേണ്ടിയാണ്. 3 പെൺകുട്ടികളുണ്ട് എന്ന ബോധം അച്ഛൻ എന്നും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ചെറിയ രീതിയിലാണെങ്കിലും ചിട്ടി തുടങ്ങാനും സ്വർണം മേടിക്കാനും ഒന്നും അച്ഛൻ മറന്നിരുന്നില്ല. ചിട്ടിയോ മറ്റോ ഒരുമിച്ച് കിട്ടിയാൽ അന്നേരം സ്വർണം വല്ലതും വാങ്ങി എനിക്കോ അമ്മുവിനോ നൽകും. ഞങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കണമെന്ന് അച്ഛൻ എപ്പോഴും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഞങ്ങൾ അനാഥരായി പോകുമെന്ന് കരുതിയായിരിക്കും. ഒരിക്കൽ പോലും അച്ഛൻ മദ്യപിച്ച് ഞാൻ കണ്ടിട്ടില്ല. ആവശ്യമില്ലാതെ കൂട്ടുകെട്ടുകളില്ല. എല്ലാവരോടും ഒരു മിതമായ അകലം സൂക്ഷിക്കാറുണ്ട്. ആകപ്പാടെ അച്ഛൻ്റെ ഒരു പോരായ്മയായി തോന്നിയിട്ടുള്ളത് ഞങ്ങളോടും അമ്മയോടുമുള്ള മിതമായ സംഭാഷണമാണ്. അമ്മയോട് പോലും അച്ഛൻ അധികം സംസാരിക്കാറില്ലെന്ന് തോന്നിയിട്ടുണ്ട്. കുട്ടിക്കാലത്ത് കൊതിച്ചിട്ടുണ്ട് അച്ഛൻ ഒരുപാട് സംസാരിക്കാൻ, അച്ഛൻ്റെ കൈപിടിച്ച് കവലയിലൂടെ നടക്കാൻ ഒക്കെ ആഗ്രഹങ്ങൾ മാത്രമായിരുന്നു. ഒരിക്കൽ പോലും അത് സാധിച്ചിട്ടില്ല. അച്ഛൻ ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഞങ്ങൾ കഴിച്ച ശേഷം മിച്ചമുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ കഴിക്കൂ. ഭക്ഷണം കുറവാണെങ്കിൽ വിശപ്പില്ലെന്ന് പറഞ്ഞു പോയി കിടക്കും. ഒരുപാട് ആഗ്രഹമായിരുന്നു അച്ഛൻ പേരൻസ് മീറ്റിങ്ങിന് സ്കൂളിൽ വരണമെന്ന്. പക്ഷെ ഒരിക്കൽ പോലും അച്ഛൻ വന്നിട്ടില്ല. പക്ഷെ മാർക്ക് കിട്ടുമ്പോൾ, ഒരു വിഷയത്തിന് മാർക്ക് കുറയുമ്പോൾ വഴക്ക് പറയുന്ന അമ്മയേക്കാൾ സാരമില്ല, അടുത്ത പ്രാവശ്യം ശരിയാക്കിയാൽ മതിയെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ വരുന്ന അച്ഛനെയായിരുന്നു എനിക്ക് ഏറെ ഇഷ്ടം. അച്ഛൻ്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി വളർന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ നാലുപേരും ഒരു കൂട്ടുകെട്ടിലും പെടാൻ പോയിട്ടില്ല. അക്കു പോലും. വേണ്ടാത്ത കൂട്ടുകാർ അവനുമില്ല. ആദ്യകാലങ്ങളിലൊക്കെ കൂട്ടുകാർ നടക്കുന്നത് പോലെ നടക്കണമെന്നും പുതിയ ഷർട്ടും ജീൻസുമൊക്കെ വേണമെന്നൊക്കെ അവൻ പറയാറുണ്ടായിരുന്നു. വീട്ടിലെ കഷ്ടപ്പാടുകൾ കണ്ടിട്ടാവും അവൻ തന്നെ സ്വയം അത് വേണ്ടെന്ന് വെച്ചത്. ഇപ്പോഴും മറ്റു കുട്ടികളെ പോയി അപേക്ഷിച്ച് അങ്ങനെയൊന്നും ആഗ്രഹിക്കാറില്ല, ആവശ്യപ്പെടാറുമില്ല. കുറച്ചുകൂടി മുതിർന്നപ്പോൾ ആവശ്യങ്ങൾ പറയാൻ പോലും അവന് മടിയാണെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അച്ഛൻ അറിഞ്ഞ് ചെയ്യാറുമുണ്ട്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കുഞ്ഞു കഥയാണ്, സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണേ.